ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു വസ്തു വീട്ടിൽ വെച്ചാൽ ശത്രുവിൻ്റെ നിങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കും എന്നുള്ളതാണ്. ഇതെന്താണ് വീട്ടിൽ വയ്ക്കേണ്ടത്? ശത്രുവിൻ്റെ, അതായത് നിങ്ങൾക്കെതിരെയുള്ള ഏത് പ്രവർത്തനങ്ങളെയും സ്തംഭിപ്പിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തടസ്സങ്ങൾ മാറും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും, നിങ്ങളിലേക്ക് സമ്പത്തും ഐശ്വര്യം വരും. ശത്രുവിൻ്റെ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളും നിങ്ങളുടെ മുന്നിൽ നിഷ്ഫലമാകും. അങ്ങനെയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിന് വേണ്ടത്, അതിനു മുമ്പേ ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. അപ്പം ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. എങ്ങനെ ചെയ്യുന്നെന്ന് ആദ്യമേ പറയും. ക്ഷേത്രത്തിലേക്കുള്ള ലളിതമായ വഴിപാടുകൾ, സ്വയം ചെല്ലാവുന്ന നല്ല പ്രാർത്ഥനകളും, പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത. പിന്നെ ഞാൻ പറഞ്ഞു തരുന്ന ശരനൂൽ രഹസ്യങ്ങൾ എന്ന് വെച്ചാൽ ശാസ്ത്ര രഹസ്യങ്ങൾ, അത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. അതുപോലെ ഭദ്രകാളി രഹസ്യങ്ങൾ, എല്ലാം നല്ല കാര്യങ്ങളാണ്. എങ്ങനെ വഴിപാട് ചെയ്യണം, എവിടെ ഏത് രീതിയിൽ ചെയ്യണം, ഏത് സമയം ചെയ്യണം, അതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള എൻ്റെ അറിവിലുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ആവശ്യമുള്ളവർക്ക് നോക്കാം, അല്ലാത്തവർക്ക് നോക്കാതിരിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, എല്ലാം മുൻഗണനാക്രമത്തിലാണ്. അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അവിടെ ഒരു ചെറിയ ഡെപ്പി എടുക്കുക. ഇത് കണ്ടോ, ഇത് ചെറിയ ഡെപ്പിയാണ്. അടുത്ത് വെക്കുമ്പോൾ ചിലപ്പം വലുതായിട്ട് കാണുന്നതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. ചെറിയ ഡെപ്പിയാണ്. ഈ ഡെപ്പി ഒരു കൂട് ഭസ്മം, 10 രൂപയുടെ ഒരു കൂട് ഭസ്മം. ഈ ഭസ്മം പൊട്ടിച്ച് ഈ ഡെപ്പിക്കകത്തോട്ട് ഇടണം. ഡെപ്പിക്കകത്തോട്ട് ഇടുക. ഇട്ടിട്ട് നിങ്ങളുടെ മോതിര വിരലും നടുവിരലും ഈ ഭസ്മത്തിൽ തൊട്ട്, ഈ ഡെപ്പിക്കകത്ത് ഭസ്മത്തിൽ തൊടണം. അപ്പോൾ ഇതിനകത്ത് ഭസ്മമുണ്ട്, കുറച്ചേ ഉള്ളൂ. ഇങ്ങനെ ഭസ്മത്തിൽ തൊട്ട് നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഞാൻ പറയുന്ന ഈ ഒരു മന്ത്രം ജപിക്കുക. മന്ത്രം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടുന്നുണ്ട്, അതുകൂടെ നോക്കിയിട്ട് ജപിക്കണം. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതി, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അപ്പം ഇത് ജപിക്കുമ്പോൾ കറുത്ത രൂപത്തിൽ ഭദ്രകാളി ഹൃദയത്തിൽ ധ്യാനിച്ച് നിങ്ങളുടെ മോതിരവിരലും നടുവിരലും ഈ ഡപ്പിക്കകത്തെ ഭസ്മത്തിനകത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് വേണം, എന്നാലേ അതിൻ്റെ ഫലമുള്ളൂ. ടച്ച് ചെയ്ത് ഈ മന്ത്രം 3 തവണ ജപിക്കുക, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന്. ഇത് ചെയ്യുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ഒരു ദീർഘശ്വാസം പതുക്കെ എടുത്തിട്ട് ദീർഘശ്വാസം പതുക്കെ വിടണം. വീണ്ടും ദീർഘശ്വാസം പതുക്കെ എടുത്തിട്ട് ദീർഘമായി പതുക്കെ ശ്വാസം വിടുക. വീണ്ടും പതുക്കെ ഒരു ദീർഘശ്വാസം എടുത്ത് പതുക്കെ സ്ലോയിലി ദീർഘശ്വാസം വിടുക. എടുത്ത് പിടിക്കണ്ട, എടുത്ത് പതുക്കെ വിട്ടാൽ മതി, അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ. എന്നിട്ടേ ഈ വിദ്യ ചെയ്യാവുള്ളൂ, എന്നാലേ ഫലമാകത്തുള്ളൂ.
ഓരോന്നിനും ഓരോ രഹസ്യങ്ങളുണ്ട്. ചുമ്മാ ഒരു കാര്യം ചെയ്താൽ ഫലിക്കത്തൊന്നുമില്ല. അതുകൊണ്ടൊരു ഗുരുവിൻ്റെ നിന്ന് കിട്ടണം, എന്നാലേ ഒരു വിദ്യ ഫലിക്കത്തുള്ളൂ. പുസ്തകത്തിൽ നോക്കി എല്ലാവർക്കും ഓരോന്ന് ചെയ്യാം, പക്ഷെ ഫലം കാണത്തില്ല. നമ്മളൊരു ഗുരുവിൻ്റെ നിന്ന് കിട്ടുന്നതിൻ്റെ പ്രത്യേകത അതാണ്. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുക. നിങ്ങൾ രാവിലെ നിത്യേന രാവിലെ ഇങ്ങനെ ചെയ്യുക. നിങ്ങൾ കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ചൊല്ലിയാലും മതി, ചെയ്താലും മതി. എന്നിട്ട് ഈ ഭസ്മം വേണം നിങ്ങൾക്ക് അല്പനേരം തൊടാം, എന്നിട്ട് വേണം തൂത്ത് കളയാം. ഇത് തൊട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് വിളക്ക് കത്തിക്കുന്നിടത്ത് വയ്ക്കുക. നിത്യേന രാവിലെ ഈ നടുവിരലും മോതിരവിരലും തൊട്ടി മന്ത്രം ജപിക്കണം. എന്നിട്ട് ഭസ്മം വേണേൽ തൊടാം, അല്ലെ തൊടാതിരിക്കാം. തൊട്ടാലും തൊട്ടില്ലേലും ഇത് അടച്ച് വിളക്ക് വെക്കുന്നിടത്ത് വെക്കണം, അവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് ഭസ്മം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഭസ്മം തൊടുന്നുണ്ടെങ്കിൽ തൊടുന്നത് നല്ലതാണ്. എന്നിട്ട് തൊട്ടിട്ട് അല്പനേരം തൊട്ടിട്ട് തൂത്ത് കളയുന്നത് നല്ലതാണ്. ഇതാര് തൊടുന്നത് നല്ലതാണ് അവർക്ക് മാത്രമല്ല, ഇത് വീട്ടിൽ വെക്കുന്നതും ആ വീടിന് എല്ലാ വിധത്തിലുള്ള ആ വീട്ടിലേക്കുള്ള എല്ലാവിധ ശത്രുദോഷങ്ങളെയും സ്തംഭിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാവിധ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളും നമുക്കെതിരായിട്ടുള്ളത് സ്തംഭിപ്പിച്ച് നമ്മൾക്ക് തടസ്സങ്ങൾ മാറ്റി സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. അപ്പോൾ ഈ ശത്രുക്കൾ നമുക്കെതിരായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ അത് അവർക്ക് ശത്രുക്കൾക്ക് ദോഷം ഒന്നും വരുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അവർക്ക് നമുക്കെതിരുള്ള പ്രവർത്തനങ്ങൾ ഫലം കാണത്തില്ല. അതാണ് അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ഞാൻ പറയത്തുള്ളൂ. പിന്നെ നിങ്ങളിത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൻ്റെ ഏത് വാസ്തുദോഷമായിക്കോട്ടെ, ശത്രുദോഷമായിക്കോട്ടെ, എന്ത് ഗ്രഹപ്പിഴകളായിക്കോട്ടെ, ഇതൊക്കെ മാറിക്കിട്ടും. ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ വിളിച്ചാൽ അതിനപ്പുറത്തൊരു ധ്യാനം ഇല്ല. അതെന്താ കറുത്ത രൂപത്തിൻ്റെ പ്രത്യേകത? കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ധ്യാനിച്ചാണ് ഈ കണ്ണ് തുറന്ന് തന്നെ ഈ ഇതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ഈ രണ്ട് വിരലുകളും ഈ ഭസ്മത്തെ തൊട്ട് കണ്ണ് തുറന്ന് ഭദ്രകാളിയെ ഹൃദയത്തിൽ ധ്യാനിച്ച്, ഇങ്ങോട്ട് നോക്കുകയൊന്നും വേണ്ട, കണ്ണ് തുറന്ന് ഹൃദയത്തിൽ ധ്യാനിച്ച് കറുത്ത രൂപത്തിൽ ധ്യാനിച്ച് വാ കൊണ്ടാണ് ഈ മന്ത്രം ജപിക്കേണ്ടത് 3 തവണ. അപ്പോൾ ഈ ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ധ്യാനിക്കുന്നതിൻ്റെ ഫലം എന്താണ്? ഞാൻ ഈയിടെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അതായത് ചില ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ അറിയണം. അറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരത്തുള്ളൂ. കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ധ്യാനിച്ചാലുള്ള ഫലം എന്താണ്? കറുപ്പ് അല്ലെ കറുത്ത രൂപം, ഇരുട്ട് എന്നൊക്കെ പറയുന്നത് ശരിക്കും ബ്രഹ്മം തന്നെയാണ്. ശരിക്കും ബ്രഹ്മമാണത്. ഇരുട്ടെന്ന് പറയുന്നത്, ആ അന്ധകാരം, ആ കറുത്ത ഇരുട്ടെന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ എപ്പോഴും ഉള്ള അത് തന്നെയാണ്. സൂര്യൻ മാറുമ്പോഴും അത് സൂര്യൻ വരുമ്പോൾ മാത്രം അത് മാറുന്നതേ ഉള്ളൂ. എപ്പോഴും ഉള്ളത് ആ ഇരുട്ട് തന്നെയാണ്. അത് തന്നെയാണ് നമ്മുടെ ഓരോ കോശങ്ങൾക്കുള്ളിലുള്ള ആ ഡാർക്ക്, ആ ഒരു എല്ലാത്തിനകത്തുള്ള ഒരു ഡാർക്ക് എനർജിയുണ്ട്. അത് ശരിക്കും ബ്രഹ്മം തന്നെയാണ്. അതാണ് ഉള്ളത്, അതൊരിക്കലും നശിക്കത്തില്ല.
അത് എന്നും ഉള്ളതാണ്. അപ്പോൾ ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ചാൽ ആ ബ്രഹ്മത്തിലേക്ക് തന്നെയാണ് അത് പോകുന്നത്. അതൊരു അത്ഭുത വിദ്യയാണ്. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ചെയ്ത് നോക്ക്, ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ചാൽ നിങ്ങളുടെ സകല ശത്രുദോഷങ്ങളും മാറിക്കിട്ടും. എന്നുവെച്ചാൽ ഇങ്ങനെയുള്ള നല്ല പ്രാർത്ഥനകളാണ് ചെയ്യേണ്ടത്, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും പുറകെ പോകരുത്. നമുക്കാർക്കും ദോഷം വരികയും ചെയ്യരുത്, നമുക്ക് ദോഷം വരികയും ചെയ്യരുത്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ശത്രുവിനും ഒരു ദോഷവും വരത്തുമില്ല. നമ്മളുടെ എതിരെ വരുന്ന അവരുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമാകും, അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ചാൽ അമ്മ നമുക്ക് സംരക്ഷണം നൽകും. മാത്രമല്ല നമ്മളുടെ ആഗ്രഹങ്ങൾ നടത്തി തരും. മാത്രമല്ല നമുക്ക് സമ്പത്ത് നൽകും, നമ്മുടെ ദുരിതങ്ങൾ മാറ്റും, എല്ലാവിധ ദുരിതങ്ങളും മാറ്റും. അതാണ് അതിൻ്റെ രഹസ്യം. ഇതാണ് അറിയേണ്ടത്, ഇതാണ് ചെയ്യേണ്ടത്, ഇതാണ് വിദ്യ. ഇത് നിങ്ങൾ നിത്യേന ചെയ്തോളുക. മന്ത്രം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടെ ഞാൻ എഴുതിയിടുന്നുള്ളൂ, ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. അത് നോക്കിയിട്ടുകൂടെ ജപിക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സകല ദോഷങ്ങളും തടസ്സങ്ങളും എല്ലാം മാറിക്കിട്ടുമെന്നുള്ളതാണ്. നിസ്സാരമായിട്ട് 10 രൂപയുള്ളൂ. ഇത് 10 രൂപയുടെ ഭസ്മമാണ്. പിന്നെ വീട്ടിൽ ഇതുപോലെ ഡപ്പി കാണുമല്ലോ, അതിന് പ്രത്യേകിച്ച് ചിലവില്ലല്ലോ, ഒരു ചിലവില്ലാതെ ചെയ്യാവുന്ന കാര്യമാണ്. നല്ല കാര്യമാണ്, നല്ലത് മാത്രം വരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അധികം ആളുകൾ കാണണമെന്നില്ല. നല്ലതായതുകൊണ്ടാണ് കേട്ടോ. മോശം അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടത്തരങ്ങളോ മണ്ടത്തരങ്ങളോ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളോ അബദ്ധങ്ങളോ ഒക്കെ പറയുകയാണെങ്കിൽ ചിലപ്പോൾ മില്യൺസ് ഓഫ് വ്യൂസ് വന്നേക്കും. നമ്മൾ ഇതുപോലെയുള്ളൊരു നല്ല കാര്യം, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യം, ലളിതമായ കാര്യം, ചെയ്താൽ ഫലമുണ്ടാകുന്ന കാര്യം, ഒരുത്തൻ്റെ തലയിലെഴുത്ത് മാറുന്ന കാര്യം, ആരും പറഞ്ഞു തരാത്ത അത്ഭുതകരമായ ചില രഹസ്യമായ ദിവ്യജ്ഞാനം, ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് അധികം ആളുകളിലേക്ക് കാണത്തില്ല. മറ്റൊന്നുമല്ല, നല്ല കാര്യമായതുകൊണ്ടാണ്, ഏതെങ്കിലും കാണുന്നവർ കാണട്ടെ. അപ്പം ഇതാണ് അതിൻ്റെ പുറകിലുള്ള ഒരു കാര്യം. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏതു ദേവതയുടെ മന്ത്രം ജപിച്ചാലും പ്രാർത്ഥിച്ചാലും ആ ദേവതയുടെ ക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും പോകണം. ഇപ്പം നമ്മൾ ഭദ്രകാളിയുടെ ഈ കാര്യം ചെയ്യുന്നു. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ചയെങ്കിലും പോവുക. പോയി അമ്മയ്ക്ക് ഒരു കടുംപായസമോ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ ചെയ്യുക. അതുകൂടി ആവർത്തിച്ചു കൊള്ളണം ആഴ്ചകൾ തോറും കേട്ടോ. എന്നാൽ അപ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. ഇനിയും ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം, അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ശ്രദ്ധിച്ച് കേട്ടോണം. അതായത് ഞാൻ ഈ നക്ഷത്രത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഗുണപ്പെട്ടിട്ടുണ്ട്. ചുമ്മാ ഞാൻ അതും ഇതൊന്നും പറയാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നക്ഷത്രത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ആളുകൾക്ക് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ചുമ്മാ ഇല്ലാത്ത കാര്യങ്ങളോ അല്ലെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങളോ അങ്ങനെ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. അത് ഫലമാകും ആളുകൾക്ക്, അത് മനസ്സിലാക്കുന്നവർക്ക്. അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, കാരണം എനിക്ക് അതുപോലെ അനുഭവം ഉള്ളതുകൊണ്ടാണ്, അല്ലെ അതുപോലെ ആ കാര്യത്തിൽ വിശ്വാസമുണ്ട്, അനുഭവം ഉള്ളതുകൊണ്ടാണ്. മകം പൂരം ഈ നക്ഷത്രക്കാർ ഇന്ന് ഞാനിപ്പം വീഡിയോ ഇടുന്ന ഇപ്പം ഈ ജനുവരി 10-ാം തീയതിയാണ് 2026. ഈ ഇപ്പോൾ മുതൽ ഒരു മുന്നോട്ട് ഒരു കൊല്ലം അല്ലെ 1.5 കൊല്ലത്തിനുള്ളിൽ പ്രയോജനപ്പെടുത്താവുന്ന കാര്യമാണ് പറയുന്നത്. ഭൂമി വാങ്ങാൻ കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഈ പല നാളുകാർക്കും ഭൂമി വാങ്ങാനോ വീട് വാങ്ങാനോ ആഗ്രഹം ഞാനീ പറയുന്ന സമയത്ത് ഉള്ളിലുള്ളവരുണ്ടാവും. എല്ലാവരുമല്ല, എങ്കിലും കുറേ ആളുകളെങ്കിലും. കാരണം അവർക്കതിന് പറ്റിയൊരു സമയമാണ്. അത് വിചാരിച്ചാൽ നടക്കും. ഭൂമി വാങ്ങാൻ, വീട് വയ്ക്കാൻ, അല്ലെ വീട് വാങ്ങാൻ ഒക്കെ ശ്രമിച്ചാൽ നടക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ്. പിന്നെ നമ്മളൂടെ ശ്രമിക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കണം. പിന്നെ ഈശ്വരാധീനത്തിന് ക്ഷേത്രത്തിൽ പോയി അത് ഭദ്രകാളിയോടും ഒക്കെ പ്രാർത്ഥിക്കണം. അപ്പോൾ അതിനുള്ള വഴികൾ തുറന്നു വന്നോളും. പക്ഷെ അതിനുള്ളൊരു സമയമാണ്, അത് പ്രയോജനപ്പെടുത്തിയാൽ നന്നായിരിക്കും. ഏതൊക്കെ നാളുകാരാണ്? മകം, പൂരം. അതുപോലെ തന്നെ പുണർതം നാളുകാരും വീടൊക്കെ വാങ്ങാനൊക്കെ ശ്രമിച്ചാൽ അവർക്കുമൊക്കെ ഈ 1-1.5 കൊല്ലത്തിനുള്ളിൽ വിചാരിച്ചാൽ നടക്കും വീടോ സ്ഥലമോ ഒക്കെ. പക്ഷേ ആ സമയം പ്രയോജനപ്പെടുത്തണം. നമ്മളൊരു സമയം അനുകൂലമാണെന്ന് പറഞ്ഞിട്ട് അത് ചുമ്മാ നശിപ്പിച്ച് കളഞ്ഞിട്ട് കാര്യമില്ല. അത് പ്രയോജനപ്പെടുത്തണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളോട് ചെയ്യണം. ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് അത് നമുക്ക് ഫലം ഉണ്ടാകത്തില്ല, അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മൂലം പൂരാടം കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. ഞാൻ ഈ പറയുന്ന സമയം തന്നെ പലർക്കും മനസ്സിലുള്ള ഒരു കാര്യമായിരിക്കും ഒരു വണ്ടി വാങ്ങുക, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങുക, അല്ലെങ്കിൽ വീട് മെയിൻ്റെയിൻസ് ചെയ്യുക, അല്ലെങ്കിൽ വീട് മാറുക, പുതിയ സ്ഥലം വാങ്ങുക. ഇതിലേതെങ്കിലും ഒരു കാര്യം എല്ലാവർക്കും അല്ല പലർക്കുമെങ്കിലും മനസ്സിൽ കാണുന്ന ഒരു കാര്യമായിരിക്കും. വിചാരിച്ചാൽ നടക്കും. ഈ ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞില്ലേ, ജനുവരി 10 2026-നാണ് ഈ വീഡിയോ ഇടുന്നത്. മുന്നോട്ടുള്ളൊരു 1.5-2 കൊല്ലത്തിനുള്ളിൽ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്കത് അതിപ്പോൾ എപ്പം വേണേലും നടക്കാം. ഒരു 6 മാസത്തിനുള്ളിൽ നടക്കാം, അല്ലെ 3 മാസത്തിനുള്ളിൽ നടക്കാം. ഈ ഒരു സമയം നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്കത് സാധിക്കും എന്നുള്ളതാണ്. അതിനുള്ളൊരു സമയമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ എല്ലാവരും ജനിച്ച സമയം അനുസരിച്ച് അതിലൊക്കെ വ്യത്യാസം കാണും. ഇത് പൊതുവായിട്ട് പറയുന്ന ഫലമാണ്. എങ്കിലും ഇത്തരം കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നവരുണ്ട്, ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ നേടിയെടുക്കുന്നവരുണ്ട്. നിങ്ങൾക്കും ഈശ്വരാധീനത്തോടു കൂടി ശ്രമിച്ചാൽ പുതിയ കാര്യങ്ങൾ ഇതുപോലെ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് അങ്ങനെയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ജീവിതത്തിൽ ഗുണമുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ രോഹിണി നക്ഷത്രക്കാർ അധിക ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ഒരു സമയമാണ്. മറ്റുള്ളവൻ ചെയ്യേണ്ട ജോലിയും കൂടെ ചെയ്യേണ്ട ഒരു സമയമാണ് സാരം. അധിക ഉത്തരവാദിത്വം കുറച്ച് അലച്ചിലൊക്കെ ഉണ്ടാകാം, പക്ഷെ അതുകൊണ്ട് ഗുണമുണ്ടാവും, അതുകൊണ്ട് ഗുണമുണ്ടാകും. അതുപോലെ അത്തം നക്ഷത്രക്കാരും പുതിയ പുതിയ ഉത്തരവാദിത്വങ്ങൾ, പുതിയ പുതിയ ചുമതലകൾ ഒക്കെ ഏറ്റെടുക്കാൻ പറ്റിയ ഒരു സമയമാണ്. ഇതൊക്കെ കറക്റ്റാണ്, പക്ഷേ ഏറെക്കുറെ കറക്റ്റാണ്. പക്ഷേ എല്ലാവരും ഒരേ സമയത്ത് ആ സമയം അനുസരിച്ചൊക്കെ വ്യത്യാസം വരും എങ്കിൽ പോലും. അതുപോലെ ചിത്തിര നക്ഷത്രക്കാർക്കും പുതിയ ഉത്തരവാദിത്തങ്ങൾ, സ്ഥാനമാനങ്ങൾ ഒക്കെ വഹിക്കാൻ പറ്റിയ സമയം തന്നെയാണ് ഈ ഒരു കാലയളവ്. ഇനിയും മകം പൂരം ഈ നാളുകാർക്ക് ക്ഷേത്ര ദർശനം ദൂരെ ഈ സമയങ്ങളിൽ ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ പോവുക, അടുത്തുള്ള ക്ഷേത്രങ്ങളിലും പോകണം, അതോടൊപ്പം ദൂരെയുള്ള ക്ഷേത്രങ്ങളിലും പോവുക, വഴിപാടുകൾ ചെയ്യുക, പറ്റുന്ന സമർപ്പണങ്ങൾ ചെയ്യുക. നേരത്തെ നേർന്ന വഴിപാടുകൾ പെൻഡിങ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ സമയമാണ്. നേരത്തെ നേർന്ന വഴിപാടുകൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ സമയമാണ്. ഇനിയും ചോതി നക്ഷത്രം, വിശാഖ നക്ഷത്രം, ഈ നക്ഷത്രക്കാർക്ക് ക്ഷേത്ര ദർശനം, നല്ല യാത്രകൾ ഒക്കെ പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ ആ വഴിപാടുകളുമൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാലൊക്കെ ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും സബലീകൃതമാകാം. വർഷങ്ങളായിട്ട് നടക്കാത്ത പല ആഗ്രഹങ്ങളും ഈ സമയങ്ങളിൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്ത്, അത് ദൂരെയുള്ള ക്ഷേത്രത്തിലും പോകണം കേട്ടോ, അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. അടുത്തുള്ള ക്ഷേത്രത്തിലും പോകണം, ഇടയ്ക്ക് ദൂരെയുള്ള ക്ഷേത്രത്തിലും പോകണം. അതിനൊരു യാത്രയ്ക്കൂടെ പറ്റിയ സമയമാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. നമ്മൾ വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാൽ വർഷങ്ങളായിട്ട് നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ സബലീകൃതമായി കിട്ടാം. അപ്പം അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു തരുന്നത്. ഇനി പറയുന്നത് ചില നക്ഷത്രക്കാരുടെ ചില പ്രത്യേകതകൾ പറഞ്ഞുതരാം. അതായത് ചിത്ര നക്ഷത്രക്കാർ ചില പ്രത്യേകതകളാണ് പറഞ്ഞു തരുന്നത്. ഇവർക്ക് സമൂഹവുമായി കണ്ണടച്ച് പറയാൻ പറ്റും, സമൂഹമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ്. എന്ന് വെച്ചാൽ ചിത്ര നക്ഷത്രക്കാരെല്ലാം സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരാകണമെന്നില്ല, പക്ഷേ ഏറെക്കുറെ ഇതിന് കഴിവുള്ളവരുണ്ട്. ചിലർ ആ കഴിവ് പ്രയോജനപ്പെടുത്തും, ചിലർ പ്രയോജനപ്പെടുത്തത്തില്ല. അങ്ങനെയാണ് അതിൻ്റെ. ഇവർക്ക് ഇങ്ങനെ ഒരു കഴിവുള്ളിലുണ്ട്. അതിപ്പോൾ ഒരു പൊതുപ്രവർത്തനമായിക്കോട്ടെ, ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായിക്കോട്ടെ, ഒരു പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായിക്കോട്ടെ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളായിക്കോട്ടെ, ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ്. ഇപ്പം ഇവർ ആദ്യകാലത്തൊന്നും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ജീവിത പ്രാരാബ്ദം കൊണ്ട് പല ജോലികളൊക്കെ ചെയ്യും. പക്ഷേ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവർ ഈ പൊതുപ്രവർത്തനമായിട്ട് ചിലപ്പം ബന്ധപ്പെടാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ പൊതുപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഇവർക്ക് കൂടുതൽ മനസ്സിനൊരു സന്തോഷം കിട്ടാറുണ്ട്. കാരണം അത് ഇവർ അങ്ങനെയുള്ള കഴിവ് ഇവർക്കുള്ളിലുണ്ട് എന്നുള്ളതാണ് ചിത്ര നക്ഷത്രക്കാർ. ഇനി ശ്രദ്ധിച്ചു കേട്ടോണം, കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. ശിവനെ വിളിച്ചാൽ ഇവരുടെ ജീവിതം അടിമുടി ചേഞ്ച് ആവും, ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ആവും. ശിവനെ വിളിച്ചാൽ, വിളിക്കേണ്ട രീതി വിളിക്കണം. പക്കനാളിന് ശിവന് കരിക്കഭിഷേകം, ജലധാര, മൃത്യുഞ്ജയാർച്ചന, നെയ്യ്, പിൻവിളക്ക് ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കൂവളത്തിലാർച്ചന അടിമുടി മാറും വിശ്വാസത്തോടെ ചെയ്താൽ. ഭദ്രകാളിയെ വിളിക്കണം ചിത്രനക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടായി വരും, യാതൊരു സംശയവും വേണ്ട. പിന്നെ കൃഷ്ണനും പറ്റുന്ന വഴിപാടുകൾ ചെയ്യണം. ശിവൻ, ഭദ്രകാളി, കൃഷ്ണൻ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇനിയും ഈ ചിത്ര നക്ഷത്രക്കാർക്ക് ഇങ്ങനെയുള്ള ചില കഴിവുകൾ ഉള്ളവർ തന്നെയാണ്.
വിശാഖ നക്ഷത്രക്കാർ അവർക്ക് കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, ഇവർക്ക് ഈ മെഡിസിനുമായി ബന്ധപ്പെട്ട ഫീൽഡുകൾ വളരെ നല്ലതാണ്. അതൊരു നേഴ്സായിരിക്കാം, ഡോക്ടറായിരിക്കാം, അല്ലെങ്കിൽ ലാബിലായിരിക്കാം, എന്തും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആശുപത്രി ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാർമസി ആയിരിക്കാം. മെഡിസിനുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ വളരെ നല്ലതാണ്. പിന്നെ നമ്പർ 2, വാഹനവുമായി ബന്ധപ്പെട്ട തൊഴിൽ, ഒരു സ്പെയർ പാർട്സ് കടയായിരിക്കാം, അല്ലെങ്കിൽ വാഹനമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർക്ക് നല്ലതാണ്. നമ്പർ 3, കണക്ക് സംബന്ധമായ കാര്യങ്ങളും നിയമവുമായി ബന്ധപ്പെട്ട തൊഴിലുകളും ഒക്കെ ഇവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ ടെക്നിക്കൽ ജോബ്സും വളരെ നല്ലതാണ്. ഇപ്പം അവർക്ക് ഇത്തരത്തിലുള്ള മേഖലകളിൽ പിന്നെ അവരുടെ താല്പര്യം കൂടെ അനുസരിച്ച് മേഖലകൾ തിരഞ്ഞെടുത്താൽ മതി. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള മേഖലകളിലാണ് ഇവർക്ക് കൂടുതൽ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത്ഭുതകരമായ ജീവിതത്തിൽ പല മാറ്റങ്ങളും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റിയൊരു മേഖല തന്നെയാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് റെസ്റ്റോറൻറ്റ് ബിസിനസ്സുകൾ, വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ടെക്നിക്കൽ കാര്യങ്ങൾ, കലാമേഖലകൾ വളരെ നല്ലതാണ്. വിശാഖ നാളുകാർക്കും കലാമേഖലയും നല്ലതാണ് കേട്ടോ. സിനിമ, സീരിയൽ, നാടകം, എഴുത്ത്, അത് ഇത് ഇതൊക്കെ നല്ലതാണ്. എന്ന് വെച്ചാൽ എഴുത്ത്, പിന്നെ സംവിധാനം, അല്ലെങ്കിൽ നാടകം, സിനിമ, അങ്ങനെയുള്ള മേഖലയും നല്ല വിശാഖ. അതുപോലെ ഉത്രാട നക്ഷത്രക്കാർക്കും കലാമേഖലകളും നല്ലതാണ്. പക്ഷേ ഏത് മേഖലയാണെങ്കിലും രക്ഷപ്പെടാനുണ്ടെങ്കിൽ വിശാഖ നക്ഷത്രക്കാർ മുരുകനെ വിളിക്കണം, കൃഷ്ണനെ വിളിക്കണം. അതാണ് അതിൻ്റെ ഒരു വഴി. എല്ലാ 27 നക്ഷത്രക്കാരും ഭദ്രകാളിയെ വണങ്ങണം, അത് വേറെ കാര്യം. എക്സ്ട്രാ പറയുന്നതാണ്, മുരുകനെയും കൃഷ്ണനും പ്രാധാന്യം കൂടെ കൊടുക്കണം വിശാഖ നാളുകാർ. വിശാഖ നാളുകാർക്ക് മുരുകൻ്റെ ഒരു ഫോട്ടോ അവരുടെ ടേബിളിൽ നിന്ന് വെച്ച് നോക്കി, അവർ തൊഴിൽ ചെയ്യുന്നിടത്ത് കൃഷ്ണൻ്റെ കൂടെ വെച്ച് നോക്കി, ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാവും. മുരുകനെയും കൃഷ്ണനെയും വണങ്ങി അവരുടെ ജീവിതം അൾട്ടിമേറ്റായിട്ട് മാറുമെന്നുള്ളതാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഉത്രാട നക്ഷത്രക്കാർ കൃഷ്ണന് പ്രീതി വരുത്തിയാൽ ഇവരുടെ ജീവിതത്തിൽ ഭയങ്കരമായ ചേഞ്ച് ഉണ്ടാവും. കൃഷ്ണപ്രീതി അത്ഭുതകരമായ കാര്യമാണ് ഞാനീ പറയുന്നത്. ചുമ്മാ അത് ഇത് ചെയ്യുന്നതൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യേണ്ട രീതി ചെയ്യുമ്പോഴേ ജീവിതം മാറത്തുള്ളൂ. അപ്പോഴുണ്ടാകുന്ന ഒരു ലൈഫുണ്ട്, അത് വേറെ ലെവലാണ്, അത് വേറെ ലെവലാണ്. അങ്ങനെ വേറെ ലെവലിൽ പോകുന്നതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ഈ നല്ല കാര്യങ്ങൾ കാണാത്തത്. ആളുകൾക്ക് എപ്പോഴും കഷ്ടപ്പാടും ദുരിതങ്ങളും എന്നെ ആളുകൾ ആരെങ്കിലുമൊക്കെ പറ്റിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ ഇഷ്ടം. അവർ ശരിക്കും അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അല്ല സാറേ എനിക്ക് കടമാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ ആളുകൾക്ക് ഇഷ്ടം. ശരി, എന്നാൽ ഒരു രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? അയ്യോ അത് ഞാൻ കണ്ടില്ല. കാരണം അവർക്ക് താല്പര്യമില്ല. അവർക്കത് കണ്ടാൽ പോലും സ്ക്രോൾ ചെയ്ത് വിടും, കാണത്തുമില്ല. ഈ മനുഷ്യന് ഈ ഒരു രസമാണ്. അത് ഞാൻ മനസ്സിലാക്കിയത് പലരും അത് ആസ്വദിക്കുന്നുണ്ട്. ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും പറയുന്ന ആസ്വദിക്കുന്ന മനുഷ്യരുണ്ട്. കാരണം ആളുകളോട് പറയുമ്പോൾ അവരുടെ വിചാരം എല്ലാവർക്കും ഒരു ദയനീയത, ഇവരോടൊരു സഹതാപം തോന്നും എന്നൊക്കെ അങ്ങനെ മെൻറ്റാലിറ്റി ഉള്ളവരുണ്ട്. ഞാൻ പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ദുരിതങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവം പലരിലും ഞാൻ കാണുന്നുണ്ട്. എന്നാൽ നന്നാകാനുള്ളൊരു വഴി പറഞ്ഞാൽ അതൊട്ട് കേൾക്കത്തുമില്ല.
ഇന്നൊരു ക്ഷേത്രത്തിൽ പോകും, ലളിതമായ ഒരു കാര്യം ചെയ്യത്തില്ല, അത് മാത്രം ചെയ്യത്തില്ല, ബാക്കിയെല്ലാം ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, അതുപോലുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നല്ല കാര്യങ്ങൾ പലപ്പോഴും അങ്ങനെയുള്ളവരിലേക്ക് എത്താത്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞു, അത് വിട്ടുപോയായിരുന്നു. ആ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഈ സ്വർണ്ണ നിറത്തിലുള്ള ബുദ്ധൻ്റെ തല മാത്രമുള്ള പ്രതിമ വീട്ടിൽ വാങ്ങി വെക്കുക, ഷോക്കേസിൽ എവിടെയെങ്കിലും വെക്കുക, നല്ല മാറ്റം ഉണ്ടാകും. ഈ സ്വർണ്ണ നിറത്തിലുള്ള ആയിരിക്കണം, അല്ലാതെ വേറെ നിറമാണെങ്കിൽ അത് വർക്കൗട്ട് ആകത്തില്ല. സ്വർണ്ണ നിറം ഗോൾഡൻ കളറായിരിക്കണം. അതിപ്പം നെറ്റിലൊക്കെ ഓർഡർ ചെയ്താലോ ഒക്കെ കിട്ടും. ജീവിതത്തിൽ വലിയ മാറ്റം വരും, നല്ല ഉയർച്ച വരും. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിന് അടിസ്ഥാനത്തിലാണ് പറയുന്നത് കേട്ടോ. എനിക്ക് കാര്യം സ്വർണ്ണ നിറത്തിനൊരു പ്രത്യേകതയുണ്ട്, ജീവിതം മാറ്റാനുള്ളൊരു കഴിവുണ്ട് ഈ സ്വർണ്ണ നിറത്തിന്. എന്ന് വെച്ചാൽ നമ്മൾ ജോലി ചെയ്താലേ നമ്മുടെ ജീവിതം മാറത്തുള്ളൂ. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയൊരു ഇൻസ്പിറേഷൻ, ഒരു ഉണർവ് ഒക്കെ ഉണ്ടാക്കാൻ ഈ സ്വർണ്ണ നിറത്തിന് സാധിക്കും എന്നുള്ളതാണ്. ഞാൻ ഒരിക്കൽ ശരിക്കും പറഞ്ഞാൽ ഒരു 10 രൂപ പോലും എടുക്കാനില്ലാത്ത ഒരു സാഹചര്യം, ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഞാൻ ഒരിടത്ത് പോയപ്പോൾ ഒരു ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പോ അങ്ങനെയായിട്ട് കട അവിടെ കയറിയപ്പോൾ ഒരു ബുദ്ധൻ്റെ സ്വർണ്ണ നിറത്തിലുള്ളൊരു പ്രതിമ കണ്ടു. അപ്പം എൻ്റെ കയ്യിൽ അന്ന് പൈസ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെ പൈസ കിട്ടിയപ്പം ഞാൻ പോയി ആ പ്രതിമ വാങ്ങി. എൻ്റെ ഓഫീസിലുണ്ടായിരുന്നു. എൻ്റെ ഓഫീസിൽ വരുന്നവർക്കറിയാം, ഈ അടുത്ത കാലത്ത് അത് താഴെ വീണ് പൊട്ടി മാറിയത്. ഇനി ഒരെണ്ണം മേടിക്കണം. അച്ചട്ടാണ്. നമുക്കതുപോലെ ഐശ്വര്യങ്ങൾ വരും, സമ്പത്തും വരും. ഇത് പലർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പലരും ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അത് ഇന്ന് കഴിഞ്ഞ വീഡിയോ പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ മറന്നുപോയെന്നുള്ളതാണ്. അങ്ങനെയാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു അനുഭവം ഇന്നലെ വീഡിയോ പറഞ്ഞായിരുന്നു. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വീട്ടിൽ കാണാൻ വന്നു. നമുക്കറിയാവുന്ന ഒരാളാണ്, നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറേ ദൂരെ ഉള്ളതാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. അപ്പോൾ അവർക്ക് ഈ ഗ്രഹനിലയോ നക്ഷത്രമോ നോക്കുന്ന വിശ്വാസമുള്ള ആളല്ല. പക്ഷേ എന്നോട് വഴി വെച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാര്യം ചോദിച്ചു. അപ്പം ഞാനത് പറഞ്ഞു, അത് അവരുടെ ജീവിതത്തിൽ നടന്നു. അതുകൊണ്ട് വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞ്, ഇദ്ദേഹത്തെ വിശ്വാസമാണ്, ഒരു കാര്യം കൂടെ ചോദിക്കാം, മറ്റേ കാര്യം നടന്നു, ഇതൊന്ന് പറഞ്ഞുതരാമെന്ന് ചോദിച്ചു. അത് നക്ഷത്രം മാത്രമേ പറഞ്ഞുള്ളൂ. ഞാനപ്പം നമുക്കെല്ലാം ഉള്ളി മുരുകനല്ലേ, മുരുകനല്ലേ പറയുന്നത്, ഞാനല്ലല്ലോ. അപ്പം ഭഗവാനാണ് എല്ലാം പറയുന്നത്. അപ്പം ഞാൻ ഭദ്രകാളി മുരുകനും അവരുടെയൊക്കെ ഒരു അനുഗ്രഹമാണല്ലോ, അല്ലാതെ നമുക്ക് അറിവോ കഴിവോ ഒന്നുമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം പറഞ്ഞു, അവർ ഒരു കാര്യം കൂടെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അവർ പറഞ്ഞത് ശരിയാ, അവരുടെ കുട്ടി വിദേശത്താണ്, ആ കുട്ടി ഇപ്പോൾ ഒരു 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 പ്രശ്നത്തിലാണ്, ആ പ്രശ്നം കറക്റ്റ് ഞാൻ പറഞ്ഞ ആ പ്രശ്നം തന്നെ അവരനുഭവിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് മാറും, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഇപ്പം വിവാഹം ആ കുട്ടിക്ക് ആലോചിക്കാൻ പറ്റിയ സമയമാണോ എന്ന്. ഞാൻ പറഞ്ഞു ഒരു 8 മാസത്തേക്ക് വേണ്ട, 8 മാസം കഴിഞ്ഞ് മതി. ഇനി ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധം വരികയാണെങ്കിൽ, ഏതെങ്കിലും കല്യാണം നടക്കുമെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ഒരു പ്രശ്നമായിട്ട് വരും. അവർ പറഞ്ഞു പരമാർത്ഥമാണെന്ന് പറഞ്ഞു. കാരണം ഞാൻ ഭഗവാന്റെ മുന്നേ എന്ന് പറയുന്നത്, കാരണം ഈ സമയത്ത് പല ആലോചനകളും വന്നു, എല്ലാം പല പല കുഴപ്പിക്കുന്ന പ്രശ്നങ്ങളുള്ള ചില ആലോചനകളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഞങ്ങൾ 8 മാസം കഴിഞ്ഞാൽ ഇനി നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത് കറക്റ്റാ, നക്ഷത്രം മാത്രമേ പറഞ്ഞുള്ളൂ. ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, നമുക്ക് ഗുണം വരുന്ന ചില കാര്യങ്ങളുണ്ട്. അല്ല ചുമ്മാ കുറേ നക്ഷത്രം പറയുകയോ ഇന്ന് പറയുന്ന നാളെ പറയുകയോ നാളെ പറയുന്ന വീണ്ടും പറയുകയോ ഒന്നുമല്ല. ജീവിതം മാറ്റുന്ന കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കി ചെയ്താൽ മാറുന്ന കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളാണ് അറിയേണ്ടത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവരും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി ഒരു കാര്യം കൂടെ പറയുകയാണ്. ഈ ഔട്ട നാളുകാർ ഈ സമയത്ത് ദൂരെയുള്ള ക്ഷേത്രങ്ങളും അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രങ്ങളൊക്കെ ദർശനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. അയ്യപ്പൻ, കൃഷ്ണൻ, ഭദ്രകാളി ഇവർക്ക് നല്ല ഗുണമുണ്ടാകും ഈ സമയത്ത്. അതായത് ഞാനിപ്പോൾ പറയുന്ന ദിവസം ജനുവരി 10, 2026 മുതൽ മുന്നോട്ടുള്ള 1.5 കൊല്ലം ഇടയ്ക്കിടയ്ക്ക് ദൂരെയുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രങ്ങളും കൃഷ്ണ ക്ഷേത്രങ്ങളും ദർശനം ചെയ്ത് വഴിപാടുകളും പെൻഡിങ്ങായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെ ഗുണമുണ്ടാവും, ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും. ഇത് കൃത്യമാണ് ശരിയായിട്ട് ചെയ്താൽ, അതിനകത്ത് അപ്പുറം ഇപ്പുറം ഒന്നുമില്ല. കാരണം ഇത് ഞാനല്ല ഇത് പറയുന്നത്, മുരുകനാ പറയുന്നത്. ഭഗവാനെയാണ് മനസ്സിൽ നനച്ച് പറയുന്നത്. എനിക്കറിവൊന്നുമില്ല, ഞാൻ ആരുമില്ല, ഒന്നുമല്ല. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അല്ലാത്തൊരു ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അല്ലാത്തവർ വഴിക്ക് പോട്ടെ, ഇഷ്ടമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യം. ഞാൻ ആരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാറില്ല. എൻ്റെ ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു, നല്ല കാര്യങ്ങളാണ്, ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അല്ലാത്തൊരു പ്രയോജനപ്പെടുത്തുക, അല്ലാത്തൊരു പിന്നെ ഇഷ്ടമില്ലാത്തൊരു ഫോളോ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. കാരണം നല്ല കാര്യങ്ങൾ പലപ്പോഴും ആളുകൾക്ക് മനസ്സിലാകത്തില്ല, അല്ലെങ്കിൽ നല്ല കാര്യങ്ങളിലേക്ക് എത്തത്തില്ല. അതിപ്പോൾ ഒരു ഗുരുത്വമില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഈശ്വരാധീനമില്ലായ്മയായിരിക്കാം. അങ്ങനെ ഉള്ളവർ, ഈശ്വരാധീനം ഉള്ളവർ, ഗുരുത്വമുള്ളവർ ഇതൊക്കെ കാണും, അവർ ചെയ്യും, അവർ മനസ്സിലാക്കും, അവരുടെ ജീവിതം മാറ്റം ഉണ്ടാകും. അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ല ഇപ്പം എല്ലാവർക്കും മാറ്റം ഉണ്ടാകാനൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. കാരണം പല പല കർമ്മദോഷങ്ങളുണ്ട് എല്ലാവർക്കും. അതിൽ ഈശ്വരാധീനമുള്ളവർ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയും, നല്ല കാര്യങ്ങൾ ചെയ്യും. അല്ലാത്തവൻ ആവശ്യമില്ലാത്ത കാര്യത്തിൻ്റെ പുറകെ പോകും, അതിൻ്റെ ഫലം അവൻ അനുഭവിക്കുകയും ചെയ്യും. അത്രേ ഉള്ളൂ. നല്ല കാര്യങ്ങളുടെ പുറകെ പോയാൽ നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നല്ല കാര്യങ്ങൾ ലളിതമായി നല്ല ചെയ്യാവുന്നതും ഫലമുണ്ടാകുന്നതും ഗുണം മാത്രം ഉണ്ടാകുന്ന നല്ല ദിവ്യമായ അറിവുകൾ, നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യുക, അല്ലെ ഫോളോ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ.